C P M സംസ്ഥാന സമിതി അംഗം അനിൽകുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, പത്മകുമാർ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ നേതാവ്, ജനപ്രതിനിധിയായിരുന്നു, മുൻ devaswom board പ്രസിഡന്റായിരുന്ന വ്യക്തിയാണിപ്പോൾ അന്വേഷണ സംഘത്തിലേക്ക് എത്തുന്നത്. എന്താണ് അതിന്റെ പ്രസക്തി?
ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു തെറ്റിനോടും സന്ധി ചെയ്യുന്ന നില ഇടതുപക്ഷ ജനാധിപത്യത്തിനില്ല. ഇപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി പത്മകുമാറിനെ മുമ്പ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു, പോയില്ല എന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. അതൊക്കെ വ്യാജമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തെ വിളിപ്പിച്ചു നിങ്ങൾ പറയുന്നു. എനിക്ക് മറ്റു വസ്തുതകൾ ലഭ്യമല്ല. ഒരു കാര്യം ഞങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഒമ്പതര കൊല്ലത്തിനിടയ്ക്ക് ഭരണ നേതൃത്വത്തിലെ ഒരാൾ പോലും തെറ്റായൊരു കാര്യം ചെയ്തതിന്റെ പേരിൽ തലകുനിക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിലും ഞങ്ങളുടെ ഭാഗത്ത് അത്തരമൊരു വീഴ്ച ഉണ്ടായി എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണം നടക്കട്ടെ എന്നുള്ള നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. ഏത് കുറ്റവാളിയും ശിക്ഷിക്കപ്പെടുന്ന ഒരു കേരളത്തിനകത്ത് ഒരു തെറ്റിനോടും സന്ധിയില്ല എന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചത്. അത് ഇക്കാര്യത്തിലും അത് തന്നെയാണ് ഞങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീ അനിൽകുമാർ, പക്ഷേ നാൽപ്പത്തിയഞ്ച് വർഷക്കാലം ഈ പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ വ്യക്തിയാണ്. ഈ വിദ്യാർത്ഥി സംഘടന, യുവജന സംഘടന, അതിനുശേഷം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമെന്ന് പറയുമ്പോൾ ചെറുതല്ലാത്ത കാര്യമാണ്. മുൻ ജനപ്രതിനിധിയായി നിന്ന വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരാൾ ഒരു എസ് ഐ ടിക്ക് മുന്നിലേക്ക് എത്തുകയും അറസ്റ്റിന് വിധേയനാകേണ്ടി വരികയും ചെയ്യുമ്പോൾ അത് ഒരാൾ മാത്രമല്ല, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടിക്ക് ഇതേ രീതിയിൽ സേവനങ്ങൾ ചെയ്ത എൻ വാസുവും അതേ രീതിയിൽ ജയിലിൽ കഴിയുന്ന ഒരവസ്ഥയാണ്. അത് പാർട്ടിയെ ഒരു തരത്തിലും ഖിന്നനാക്കുന്നില്ലേ?
എൻ വാസു ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച ഒരു Sabarimala യിലെ കമ്മീഷണറാണ്. ഹൈക്കോടതി ഒരു മൂന്ന് പേരുടെ പാനലിൽ നിന്നും ഉദ്യോഗസ്ഥൻ നിലയ്ക്ക് എൻ വാസുവിനെ അവിടെ നിയോഗിച്ചു. അത് സി പി എമ്മിന്റെ നിയമനമല്ല. അക്കാലഘട്ടത്തിലുണ്ടായ ഒരു വീഴ്ചയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അദ്ദേഹം ജയിലിൽ കിടക്കുന്നത്. അദ്ദേഹം പ്രസിഡന്റായ കാലഘട്ടത്തിലെ അല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, കബളിപ്പിക്കപ്പെട്ട മോഷ്ടിച്ചു കൊണ്ടുപോയ സ്വർണത്തിന്റെ ഒരു തരി പോലും വാസു കൈപ്പറ്റതായി നമ്മുടെ മുമ്പിൽ ഇപ്പോൾ രേഖയില്ല. അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്തത് ഗോവർദ്ധന്റെ കടയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കട ഉദ്ഘാടനം ചെയ്തത് തന്ത്രിയാണ് എന്നത് പല കാര്യത്തിലും നമുക്ക് വ്യക്തതയുള്ള കാര്യമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും വീഴ്ചകളുണ്ടോ എന്ന് പരിശോധന പൂർത്തിയാകട്ടെ. പൂർത്തിയായി കഴിഞ്ഞാലാണ് അതിൽ നിലപാടെടുക്കേണ്ടി വരിക.
അപ്പൊ ഈ ഘട്ടത്തിൽ ഒരർത്ഥത്തിലും പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയാൻ കഴിയുമോ? അങ്ങനെ ഒരു മേനി നടിക്കാൻ കഴിയുമോ? ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന ഒരു മേനി നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ? കാരണം ഇതെല്ലാം ഏകോപിപ്പിക്കുന്നതാരാണ്? ഹൈക്കോടതിയാണ്. ഇത് അല്ല, ഹൈക്കോടതി അല്ല, മറ്റൊരു സ്വതന്ത്രമായ അന്വേഷണമാണെങ്കിൽ ഇതൊരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടമാണ്. ഈ നടപടിയൊക്കെ നമുക്ക് കാണേണ്ടി വരുമായിരുന്നോ? അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സംശുദ്ധമായ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോകുമോ എന്ന് പൊതുജനം സംശയിക്കുന്നു. പ്രതിപക്ഷം സംശയിച്ചാലും ആര് സംശയിച്ചാലും തെറ്റു പറയാനാകില്ലല്ലോ ശ്രീ അനിൽകുമാർ.
അതെ, അങ്ങനെ ഒരു ബന്ധു വേണം. നമ്മുടെ രാജ്യത്ത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ കുറിച്ച് ഉയർത്തിയ എത്രയോ നുണകൾ പൊളിഞ്ഞുപോയി.
കേന്ദ്ര അന്വേഷണ ഏജൻസികളിലെ സ്വർണ്ണക്കടത്ത് കുറഞ്ഞ അന്വേഷിച്ചത്? ഈന്തപ്പഴത്തിന്റെ മറവിൽ കടത്ത്, ഖുറാന്റെ മറവിൽ കടത്ത്, കേരളത്തിലെ ഏതെങ്കിലും കോടതിയുടെ കീഴിൽ അന്വേഷിച്ചുകൊണ്ടാണോ അത് കുറവായത്? C B I, E D, പിന്നെ ആരൊക്കെ അന്വേഷിക്കാത്തത്? എന്നിട്ട് എന്തായി? അവസാനം എ ഐ ക്യാമറ ഹൈക്കോടതി പോയിട്ട് എന്തായി? കോടതിയുടെ മേൽനോട്ടത്തിൽ.
പക്ഷെ അതിനൊന്നും ഒരു അതിനൊന്നും ഒരു കോടതിയുടെ മേൽനോട്ടമില്ലായിരുന്നു. ഇത് കോടതി നേരിട്ടിറങ്ങുകയാണ്.
അതെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എ ഐ ക്യാമറ അഴിമതി കേസ് കോടതിയാണ് കൈകാര്യം ചെയ്തത്. അതുപോലെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി ആരോപണത്തിന്റെ കേസ് ഹൈക്കോടതിയാണ് കൈകാര്യം ചെയ്തത്.
അവിടെയൊക്കെ ഒരു സമയനിഷ്ഠ വെച്ചിട്ടില്ല ശ്രീ അനിൽകുമാർ.
അതും
ഇതൊരു കൃത്യമായ ഒരു സമയനിഷ്ഠ വെച്ചുകൊണ്ട് ആ സമയനിഷ്ഠയിൽ ഓരോ ഘട്ടവും അതിന് അതിന് ഏകോപനത്തിന്റെ സമയമുണ്ടായിരുന്നു.
ആര് സമയനിഷ്ഠ? ആ സമയനിഷ്ഠ കോടതി തീർപ്പാക്കിയില്ലേ?
ആ ഏകോപനത്തിന് ആരൊക്കെയാണ് തെറ്റുകാർ, ആരൊക്കെ ചെയ്ത ആ തെറ്റിന്റെ ആഴം, ഇതൊക്കെ ചൂണ്ടിക്കാട്ടി ഒരു എസ് ഐ ടി സംഘത്തിന് അനിവാര്യതയിലേക്ക് വന്നു. കൊടുക്കാതെ മറ്റൊരു നിവർത്തിയുമില്ല. ഓടിപ്പോകാൻ ഇവർക്കാർക്കും മറ്റൊരു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാപ്സൂൾ പിടിച്ചുകൊണ്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ സംജാതമായിരുന്നു ഈ സംഭവത്തിൽ.
അതെ, നിങ്ങൾ പറഞ്ഞ ക്യാപ്സൂള് ഈ ഇവിടെ ദുബായ് ദുബായിൽ നിന്നുള്ള സ്വർണ്ണക്കടത്തിലെ ക്യാപ്സൂൾ ഉണ്ടായിരുന്നു. ഏത് ക്യാപ്സൂൾ വെച്ചിട്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കാത്തത്, അതിലെ കുറ്റവാളികളെ കൊണ്ടുവരാത്തത്? അതുപോലെ തന്നെ അഴിമ ക്യാമറ, എ ഐ ക്യാമറ സംബന്ധിച്ച് ഹൈക്കോടതി എന്താ പരിശോധിച്ചത്? ഏത് ക്യാപ്സൂളാണ് പരിശോധിച്ചത്? രേഖകളല്ലേ പരിശോധിച്ചത്? കെ ഫോൺ അഴിമതി കൊണ്ട് രേഖകളല്ലേ പരിശോധിച്ചത്? ഞങ്ങൾ തലകുനിച്ച് നിൽക്കുന്നില്ലല്ലോ ഈ ഒമ്പതര കൊല്ലത്തിനിടയ്ക്ക്. ഞങ്ങൾ ഇതുവരെ തലകുനിക്കാത്ത ഞങ്ങളോട് തല കുനിക്കണോ? അതിന് തക്കവണ്ണം ഒരു തെറ്റും ഞങ്ങൾ ചെയ്യുന്നവരല്ല, ചെയ്തിട്ടുമില്ല. ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വസ്തുതകൾ വരട്ടെ.
ശരി ശരി എന്തായാലും അനിൽകുമാർ, അതൊക്കെ ജനം വിലയിരുത്തട്ടെ. Sabarimala യിലെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് അകത്തേക്ക് പോകുന്നത് എന്ന് പൊതുജനങ്ങൾ വിലയിരുത്തട്ടെ.